എന്ത് നല്ലത്. ആ തുണി എന്താ ഈ ചങ്ങായിയാണെങ്കിൽ ബാഗൊന്നും ഉണങ്ങൂല.
തണുത്തതാണ്.
തണുപ്പുള്ള
ആ തണുത്തുള്ള മിസ്സാക്കി.
എന്തിനാ നാറ്റം?
ഒന്നുമില്ല.
നിങ്ങളെന്താ കുടിച്ചിട്ടാ?
ഏയ് ഇല്ലടി.
കുടിച്ചിട്ടുണ്ട്.
ഇല്ലടി.
എന്താണ് നിങ്ങൾ എത്ര വട്ടമായി പറയണേ?
ഉമ്മണ്ട് അവിടെ. തണുത്തുള്ള
ഞാൻ ഞാൻ ഒച്ചനുള്ള പ്രശ്നം, കുടിച്ചെന്നുള്ള പ്രശ്നം.
തണുത്തുള്ള
ഞാൻ തണുത്തോട് കൂടി വെച്ചുതരാം.
എന്തേ?
നിങ്ങൾ എന്താണ് ഇങ്ങനെ ഇനിയുള്ള പോലെ നാളെ എന്തെങ്കിലും ഉമ്മയടുത്ത് പറഞ്ഞു കൂട്ടാ.
എന്താണ് ഉണ്ടാതിരിക്കുന്നത്? ഉമ്മ അവിടെ.
ഞാൻ ഒച്ചടും ഒച്ചടും അറിയട്ടെ.
ആ നിങ്ങൾ ഒച്ചട്ടിട്ട് ഞാൻ അറിയിച്ചോ.
ഇത് നാ- അഞ്ചാമത്തെ വട്ടാണ്. നാല് മൂന്ന് നാലൊക്കെ കഴിഞ്ഞപ്പോ നിങ്ങൾ എന്താ പറഞ്ഞത്? നിർത്തി നിർത്തിന്നല്ലേ?
നിർത്തി. ഇത് ലാസ്റ്റാണ്. തണുത്തളം കൊണ്ട് ചെയ് ഒന്ന് എടുത്തോണ്ടത് ഇങ്ങോട്ട് അപ്പുറത്തിട്ടോ.
പറ്റില്ല പറ്റില്ല. കേക്കട്ടെ ഉമ്മ, കേക്കട്ടെ.
ആ എനിക്ക് കേക്കണ്ടോ?
ആ കേക്കട്ടെ.
എടുത്തോണ്ട്
നിങ്ങളോട് പറഞ്ഞില്ലേ കൊടുത്തില്ലാന്ന്? ഞാൻ ഈ വെള്ളം കൂടി എടുത്തരാ, ഒഴിച്ചും തരാ.
എന്ത് തരികയാണ്? പിന്നെ ആരൊക്കെ എടുത്തരാനുള്ളത്?
എന്തേ എടുത്തരാ ആളുണ്ടാവണമെന്നുണ്ടെങ്കിൽ കുടിക്കാതിരിക്കണം. അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചെയ്യും.
കുറച്ച് കുടിച്ചുള്ളൂ, ഒന്നും കുടിച്ചില്ല.
കുറച്ച് കുടിച്ചാലും തോനെ കുടിച്ചാലും കുടിച്ച് കുടിച്ചതല്ലേ?
ഞാൻ ഫിറ്റ് ഞാൻ ഫിറ്റ് ഞാൻ ഫിറ്റ് ഒന്നല്ല നോക്ക് നല്ല പോലെയാണ്.
നാണുണ്ട് പറയാ, കുറച്ച് ഞാൻ നാണണ്ട.
എന്റെ ഉമ്മന്റെ അപ്പുറത്തേക്ക്
ഉമ്മ കേക്കട്ടെ, ഉമ്മ കേക്കല്ലേ?
എന്താണ് ഇതിന്റെ ഉള്ളില്? എന്താണ്? ഏ നിങ്ങളോട് നേരത്തിൽ ഇതിനെ കഴിയാൻ സമയം കിട്ടിയില്ലേ? അപ്പൊ പപ്പടം വെച്ച് എണ്ണ മൂടിയേക്കോളൂ കേട്ടാ. എന്താണ് ഇതിനുള്ളിൽ തെറ്റിപ്പിക്കല്? ഏ ഈ എന്താ ഒരു മണം?
മണണ്ടാവും, മണണ്ടായിരിക്കോ?
എന്താണ് ഇതിന്റെ പാത്രം കഴുകാത്തുണ്ടോ? ചിക്കൻ പാത്രം നോക്കുന്നു.
അതിന്റെ ഒന്നുമല്ല,
എന്താണ്
ആ ചിക്കൻ കറിയുടെ വേണം.
ഉമ്മാന്റെ മോനെ മണക്കുന്നത്.
അന്നെയാണല്ലേ ഈ മണം? എന്താണ് ഇവിടെ അടുത്തേക്കുന്ന അടുത്തേക്കൊക്കെ
എന്തിന്റെ മണം കൂടി പറഞ്ഞു കൊടുക്കേ.
അത് ഐസ്ക്രീം.
കണ്ണിന്റെ ഓരോ ദിവസമായി അടങ്ങിയിട്ടുണ്ട്.
ഇയ്യമ്മ ഇയ്യമ്മ ഇയ്യ ഇല്ല കുടിച്ചില്ല കുടിച്ചില്ല.
കള്ളുടിക്കാൻ തുടങ്ങിയടാ.
ഇയ്യമ്മ
ഇനി പിന്നെ ഞാൻ എന്റെ വീട്ടിൽ പോട്ടാ.
സമാധാനപ്പെടും മോളെ.
നാലഞ്ച് വട്ടമാണെങ്കിൽ ഓരോ വട്ടം പറയും ഉമ്മാനോട് പറയല്ലേ, എന്നോട് സത്യപ്പിക്കും. ചെയ്യില്ല ചെയ്യില്ല വർക്ക്.
ഇല്ല
എന്താ ഓണം നോക്കി പഠിപ്പിക്കണേ? എന്താ ഓണം നോക്കി പഠിപ്പിക്കണേ? എന്താ ഓണം നോക്കി പഠിപ്പിക്കണേ?
ഇല്ല
കള്ളുടിച്ചിണ്ടാ? ഏ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സത്യം പറഞ്ഞോ?
ഇയ്യമ്മ ഓള് വെറുതെ പറയാണ്. ഇല്ല സത്യം കുറച്ച് കുടിച്ചിട്ടുള്ളൂ.
കള്ളുടിച്ചില്ല? കള്ളുടിച്ചില്ല? കുറച്ച് കുടിക്കാം, ഞാൻ കുടിക്കാം, ഞാൻ കുടിക്കാം.
ഇല്ല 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 ഇല്ല.
ഒരു ഒരു സാബിത്തുണ്ട്.
ഞങ്ങൾക്കാട്ടായിരുന്നത് ഇന്ന് നേരെ വെളിച്ചം നിന്നോട് പറഞ്ഞില്ല.
നിങ്ങളെ സത്യം ചെയ്യിപ്പിച്ചിട്ടാ
ഞാൻ ഇല്ല ഇല്ല
ഇങ്ങോട്ട് ഇങ്ങോട്ട് നീക്ക്, ഇങ്ങോട്ട് നീക്ക്, ഇങ്ങോട്ട് നീക്ക്. ചിലരോട് പറയുന്ന കാര്യം എടി, ഒരു കുടുംബം നടന്ന് പോണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട്.
ഉമ്മാനോട് പറയല്ലേ പറയല്ലേ പറഞ്ഞിട്ടാ. ഉമ്മാനോട് പറയല്ലേ പറയല്ലേ പറഞ്ഞ എത്ര വട്ടം പറഞ്ഞിട്ടാ അറിയോ?
എടി നാണം കേട്ടോളെ, ഓ പറയുക പഠിപ്പിക്കാം, ഓ പഠിപ്പിക്കാം. ആ പറയടി,
പറയല്ലേ പറയല്ലേ എന്ന് പറഞ്ഞ സത്യം ചെയ്യിപ്പിച്ചു.
ചില കുടിക്കല്ലോ. ഒരു പെണ്ണും കുട്ടികളൊന്നും വേണ്ട, കൊറേ നോക്കിക്കോളാം. കൊറേ ഉള്ളിൽ കാരണം ഞാൻ കടത്തിക്കൊള്ളാം.
ഞാൻ നിർത്തിമ്മ, ഞാൻ നിർത്തി.
ഇവിടെ കിടന്നോ?
ഇനി കുടിക്കൂല, ഇനി കുടിക്കൂല.
ഇനി കുടിക്കുവരോ?
ഇല്ല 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 ഇനി കുടിക്കൂല.
ഏഹ് അന്റെ തന്തക്കില്ലാത്ത സൂക്കടാ അനക്ക് എന്ന് മുതൽക്ക് വന്നു തുടങ്ങിയത്?
നീ മീൻകറിയോ മീൻകറിയോ?
അന്റെ അന്റെ കുടിച്ചിരുന്നോ? അന്റെ വാപ്പാര് കുടിച്ചിരുന്നോ?
ഇല്ല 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 ഇല്ല.
ഏ? അന്റെ മാമന്മാര് കുടിച്ചിരുന്നോ?
ആ, ഇല്ല ഇല്ല ഇല്ല.
പിന്നെ എന്താ അടിച്ച് കുടിക്കണത്? ഇനി കുടിക്കോ? ഏ?
ഏ.
ഇതെന്റെ ലാസ്റ്റ് വാണിംഗ് ആണ് കേട്ടാ. ഇവനെങ്ങാനും ഇനി കുടിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഇതിനോട് പറയാതിരുന്നാ ഈ കൃത്യം അടി ഇറക്കാം. വഴി ഇവിടെ പോരെ, ഞാൻ വഴി കടാ.
കുറ്റി കൊടുത്തല്ലേ? ഏ, വെള്ളം കുടിച്ചിട്ട് വെള്ളം കൊണ്ടുപോയി.
കിട്ടിയില്ലേ കൊറേ എടുത്ത് കുടിച്ച.
തരാ തരാ.
ആ പിന്നെ അതുകൂടി ഞാൻ പറഞ്ഞു കേട്ടാ. ആ ഇല്ലടാ.
ചുണ്ടാണ്. എന്താ ഉച്ചക്ക് ഫുഡ്?
ഉച്ചക്ക് കൂട്ടാ. ഉച്ചക്ക് മീൻകറി വെച്ചു.
നാളെ കൂടി ചെറിയൊരു പാർട്ടി ഞാൻ കൊടുക്കാം.
ഇല്ല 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 ഇല്ല.
ആ, ഇങ്ങനെ നിൽക്കണോ? പൊക്കോ പൊക്കോ പോ പോ പോ.
ഒരു നാളെ കൂടി ഒരു ദിവസം കൂടി പ്ലീസ്.
ആ ഇങ്ങനെ തള്ളി വിട്ടു സത്യം പറയാ.
ചെക്കന്മാരെല്ലാരും വന്നു.
ഉമ്മാ.
അമ്മ ഇവിടെ ഒന്നുമില്ല.
പോ.
വെള്ളം കൊണ്ട്. നാളത്തെ ദിവസം.
വെള്ളം കൊടുന്നരാ ഉണ്ടായിരുന്നോ?